Hello, welcome my channel live trade Malayalam. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എല്ലാവർക്കും തന്നെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. സപ്പോർട്ട് resistance വരയ്ക്കുക, ട്രെൻഡിന് വരയ്ക്കുക എന്നുള്ളതിൽ പലരും വരയ്ക്കുമ്പോഴും പല വ്യത്യാസങ്ങളുണ്ടാകാറുണ്ട്. പലതും മാറി ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് എനിക്ക് മാറി വന്നു, നിങ്ങൾ അവിടെ നിൽക്കുന്നു എന്നൊക്കെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് വരയ്ക്കാം, സപ്പോർട്ട് resistance TREND LINE എങ്ങനെ വരയ്ക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലാണ് കിടക്കുന്നത്. നിഫ്റ്റിയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ഇപ്പോൾ ഇവിടെ പോയിട്ട് ഇട സൈഡിലെ ടൂൾ ബാറിൽ ഒരു I button ഉണ്ടാവും, ഒരു കണ്ണ് പോലത്തെ പടമുള്ള. അവിടെ നമുക്കിപ്പോൾ വരച്ചതിൻ്റെ ഡിലീറ്റ് ചെയ്യുകയോ ഹൈഡ് ചെയ്യുകയോ ചെയ്യാം. ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ വരയ്ക്കാൻ പറ്റും. ഓക്കെ, അവിടെ ഒരു ബക്കറ്റ് ഉണ്ട്, റിമൂവ് ചെയ്യാം. നമ്മൾ വരച്ചത് 185 ലൈനുകൾ വരകൾ ഇവിടെ വരച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം അത് റിമൂവ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. ഓക്കെ, എന്നിട്ട് നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിമിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കത് 1 മിനിറ്റിലോട്ട് മാറ്റാം. ഓക്കെ, വെറുതെ ഒന്ന് 5 എന്ന് അടിക്കുക, ഇവിടെ വരെ അത് ഡിലീറ്റ് ചെയ്തിട്ട് ഡി എന്ന് കൊടുക്കുക, എൻ്റർ കൊടുക്കുക. ഡി അവിടെ ഡെയിലി ആയി. ഇവിടെ ഡെയിലി ആയി. നമുക്ക് അവിടെ പോയി മൗസ് കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്ത് ലേറ്റ് ആവേണ്ട കാര്യമില്ല, ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൻ്റെ ഷോർട്ട് കട്ട് കീകളെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ഉടനെ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡെയിലി ഉള്ള ടൈം ഫ്രെയിമിൻ്റെ ചാർട്ട് ഇവിടെ കിട്ടി. ഓക്കെ, ചാർട്ട് ചിലർ ചോദിക്കാറുണ്ട്, എത്ര മാസം അല്ല എത്ര വീക്ക് എടുക്കണം, എത്ര വീക്കുള്ള ചാർട്ട് വരയ്ക്കാൻ എടുക്കണമെന്നൊക്കെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അതിന് നമുക്ക് ഇപ്പൊ ഇന്ന് 25/11/2022 അല്ലേ. നമുക്ക് ഒരു വർഷം മുമ്പ് ഈ ചിലപ്പോൾ ഈ ഡേറ്റിൽ ഇതേ ചിലപ്പോൾ മൂവ്മെന്റ് ആയിരിക്കാം കഴിഞ്ഞ വർഷം ഇതേ ഡേറ്റിൽ ഇതേ മാസത്തിലൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടാവില്ല. അതുവരെ വേണമെങ്കിലും എടുക്കാം. ഓക്കെ, മാക്സിമം നമുക്ക് ഒരു വർഷമൊക്കെ നോക്കിയാൽ മതി, കൂടുതലൊന്നും പോകണ്ട. 2022 നമുക്ക് 2021 എടുക്കാം. ഓക്കെ, വരയ്ക്കാൻ വേറെ ഒന്നുമില്ല. ഫസ്റ്റ് നമ്മൾ പോയിട്ട് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഐഡിയയും കിട്ടില്ല എവിടെ വരയ്ക്കണം എന്ന് കഴിഞ്ഞാൽ. കാണുമ്പോൾ ഓക്കെ ഒക്കെ തോന്നും, ബട്ട് it's clearly കാണണമെങ്കിൽ ലൈൻ ചാർട്ട് ആക്കുക. ഇവിടെ ചാർട്ടിലെ ലൈൻ ചാർട്ട് ആക്കുക. ഇപ്പം കറക്റ്റായിട്ട് കാണാൻ പറ്റും എവിടെയാണ് വരുന്നതെന്ന്. ലൈൻ ചാർട്ട് എടുക്കുമ്പോൾ ഒരു ഇതുള്ളത് നമുക്ക് ആ വിക്ക് ഒഴിവാക്കിയായിരിക്കും ചാർട്ട് കാണുക. നമ്മൾ ലൈൻ ചാർട്ട് വിക്ക് കാണത്തില്ല, ബോഡിയുടെ മൂവ്മെന്റ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ ഇവിടെ നമുക്ക് ആൾട്ട് H അടിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് വരയ്ക്കാൻ പറ്റും. ഇവിടെ ഓഫ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് കാണാത്തത്. ഇവിടെ നമുക്ക് ആൾട്ട് H short key അടിക്കുന്നതിന് പകരം നമുക്കിവിടെ ലൈനുണ്ട്, ഇട സൈഡിലെ ടൂളുണ്ട്. ആ ടൂളിൽ ഹൊറിസോണ്ടൽ ലൈൻ ഇവിടെ നമുക്കിവിടെ ഷോർട്ട് കട്ട് അറിയാന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഫേവറേറ്റ് ഇടാത്തത്. നമ്മളിവിടെ ഫേവറേറ്റ് ഇടുന്ന സാധനം ഇവിടെ ഇതാ ഇവിടെ ഒരു ബാറായിട്ട് നമുക്കൊരു പ്രത്യേകം ടൂൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാന്നുള്ള ടൂളായിട്ട് ഇവിടെ വരും. നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂളുകളെ ഇവിടെ സ്റ്റാർ അടിച്ചു കഴിഞ്ഞാൽ ഏത് ടൂളിൽ പോയും ഒരു സ്റ്റാർ റൈറ്റ് സൈഡിലെ സ്റ്റാർ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടാ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇവിടെ അടിക്കേണ്ടത് ഹൊറിസോണ്ടൽ ലൈനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കറക്റ്റ് കൊണ്ടുവച്ച് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ക്ലിക്ക് കൊടുത്താൽ ഇവിടെ ലൈൻ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മൗസ് എവിടെയാണോ വച്ചിരിക്കുന്നത്, മൗസ് എവിടെയാണോ വേണ്ടത് മൗസ് അവിടെ കൊണ്ടുവച്ചിട്ട് ആൾട്ട് H അടിച്ചാൽ മതിയാവും. അടുത്തതിനെ നമ്മൾ കളർ മാറ്റാൻ അതിൽ തന്നെ ഒരു ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും, അല്ലെങ്കിൽ മുകളിലൊരു ടൂൾ വരും. ഓക്കെ, സ്റ്റൈൽ നമുക്കിവിടെ കളർ മാറ്റാം. ഡെയിലിയിൽ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നത് റെഡ് കളറാണ്. നമുക്ക് റെഡ് കളർ കൊടുക്കാം. അതിൻ്റെ ട്രാൻസ്പെറൻസി ഇവിടെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഡെയിലി ആകുമ്പോൾ കുറച്ച് ആവശ്യത്തിന് തിക്നെസ് കൊടുക്കുക, കളർ റെഡ് ആക്കുക, ലൈൻ ചാർട്ട് ആക്കുക. നമുക്കിവിടെ ഡോട്ടാക്കാം, ഇടയ്ക്കിടയ്ക്കുള്ള ബ്രേക്ക് ആവുന്ന ഡാഷ് ലൈൻ ആക്കാം. ഓക്കെ, നമുക്കിവിടെ ഈ ലൈനിന് എന്തെങ്കിലും പ്രത്യേക പേര് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിലോ സൈഡിലോ വേണമെങ്കിൽ നമുക്കത് ഷോ ചെയ്ത് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് കോർഡിനേറ്റ്, ഇത് നമ്മൾ ലൈന് ഇത് എവിടെ വരണം, ഏത് സ്ട്രൈക്ക് പ്രൈസിൽ ഇവിടെ കാണിക്കുന്ന വരണമെന്ന് വേണമെങ്കിൽ ഇവിടെ നിന്ന് മാറ്റം വരുത്താം, കറക്റ്റ് അല്ലെങ്കിൽ. ഓക്കെ, കളർ മാറ്റി നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇനി വരുന്ന കളറെല്ലാം റെഡ് കളറായിരിക്കും. അടുത്ത് നമുക്ക് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അടുത്ത നെക്സ്റ്റ് ടൈം ഫ്രെയിമിൽ മാറ്റണമെങ്കിൽ നമുക്കത് മാറ്റി കൊടുക്കാം. ഓക്കെ, രണ്ടോ രണ്ടിൽ കൂടുതലോ ഒരേ സ്ഥലത്ത് ഒരേ അളവിൽ വരുന്ന പോയിന്റുകൾക്ക് നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസും വരയ്ക്കാം, അതായത് ലൈൻ വരയ്ക്കാം. ഓക്കെ, ആൾട്ട് എച്ച് അടിച്ചാൽ മതി. കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ട് ഏരിയകൾ നമ്മളത് കൺസിഡർ ചെയ്യണം. ഓക്കെ, അതായത് ഇവിടെ രണ്ട് എവിടെയാണോ നമ്മൾ മൗസ് കൊണ്ട് ആ മൗസ് വയ്ക്കുമ്പോൾ ആ ലൈന് കറക്റ്റായിട്ട് രണ്ട് പോയിന്റോ അതിൽ കൂടുതലോ ടച്ച് ആവുന്നിടത്ത് നമുക്ക് കൺസിഡർ ചെയ്യാം, അവിടെ വരയ്ക്കാം. ഓക്കെ, വേറൊന്ന്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഏരിയയ്ക്ക് തൊട്ടടുത്ത് വരച്ചാൽ മതിയാവും. എല്ലാം വരച്ച് ഇട്ട് കഴിഞ്ഞാൽ ചാർട്ട് കാണുമ്പോൾ ലൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം തൊട്ടടുത്തുള്ള മാത്രം വരച്ചാലും മതി. ഓക്കെ, അത് ഡെയിലി എന്നും സ്ഥിരമായിട്ടൊന്നും വരച്ചിടാതെ ഡെയിലി വന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു 1000 പോയിന്റിന് 1000 മുകളിലോട്ടും 1000 താഴോട്ടും പോയിന്റ് മാത്രം വരച്ച് എടുത്താലും മതിയാവും. ഓക്കെ, ലൈൻ ചാർട്ടാകുമ്പോൾ നമുക്ക് കറക്റ്റ് കാണുകയും ചെയ്യാം, അവിടെ നമുക്ക് കാണാനും പറ്റും, കറക്റ്റായിട്ട് വരയ്ക്കാനും പറ്റും. ഓക്കെ, ഇത്രയും മതിയാവും. ബാക്കി നമുക്ക് ടൈം ഫ്രെയിം മാറ്റിയാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ദിവസത്തെ ഒരു CANDLE ഒരു ദിവസത്തെ ക്യാൻഡിലാണ്, അങ്ങനെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഡെയിലി ടൈം ഫ്രെയിം. നമുക്ക് ഹവറിൽ ഒരു ഹവർ എടുത്താലും ഏതാണ്ട് അതൊക്കെ തന്നെയാണ് കിട്ടുക. ഓക്കെ, അതൊന്ന് സൂം ചെയ്ത് നോക്കുക. ഡെയിലി ഇങ്ങനെ വരയ്ക്കാൻ നമുക്ക് സ്വിങ് ചെയ്യുന്നവർക്കും ലോങ് ഒക്കെ നോക്കുന്നവർക്കൊക്കെ മന്ത്ലി, വീക്കിലി, ഡെയിലിയൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് പോയിട്ട് ഹവർലി വരയ്ക്കുന്നവരുമുണ്ട്, ഹവർലി എടുത്ത് പോയിന്റ് ചെയ്ത് വരയ്ക്കുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. 15 മിനിറ്റ് എടുത്ത് വരയ്ക്കുന്നവരുണ്ട്, അങ്ങനെയും വരയ്ക്കാം.
ഹവർലിയും ഇതേപോലെ തന്നെ നോക്കി ആവറേജ് ടച്ച് ആവുന്ന ഏരിയ നമുക്ക് കൺസിഡർ ചെയ്യാം. അവിടെ ലൈൻ വരയ്ക്കുമ്പോൾ കളറൊന്ന് മാറ്റി കൊടുക്കുക. സ്റ്റൈലിൽ ഓറഞ്ച് കളർ കൊടുക്കും. ഓക്കെ, അതിൻ്റെ തിക്നെസ് ലേശം കുറച്ച് കൊടുക്കുക. കൂടുതൽ മെയിൻ ഏരിയകളിൽ ടച്ച് ആവുന്നിടത്ത് മാത്രം നമ്മൾ വരച്ചാൽ മതിയാവും. ഓക്കെ, ടൈം ഫ്രെയിം മാറ്റാൻ വെറുതെ ആ നമ്പറിന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് CANDLESTICK 15 വരയ്ക്കുമ്പോൾ നമുക്ക് സൈസ് വലുതാക്കുക. അതിന് ആൾട്ട് അപ്പ് ആരോ അടിച്ചാൽ മതിയാവും. സിസ്റ്റം സ്ലോ ആണ്. ഇതിൽ നമ്മൾ ആൾട്ട് ആർ അടിച്ചാലും മതി, ആ ഒരു ഫുൾ ഏരിയ നമുക്ക് വന്ന് നിൽക്കും. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ ദാ ഇവിടെ ഒരു ഭാഗം താഴോട്ട് കൂടുതൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ രണ്ടിടം ഒരേപോലെ നിൽക്കും. നമുക്ക് ഒരു ഭാഗം നോക്കേണ്ട കാര്യമില്ല. നമുക്ക് രണ്ടിൽ കൂടുതൽ ഏരിയ ടച്ച് ആവുന്ന, മൗസ് കൊണ്ടുപോയി ആ ലൈൻ, ഹൊറിസോണ്ടൽ ലൈൻ ടച്ച് ആവുന്ന ഏരിയ മാത്രം നമുക്ക് കറക്റ്റ് ചെയ്തുകൊണ്ട് വരച്ചാൽ മതി. ഓക്കെ, ഇവിടെ നമ്മൾ 15 മിനിറ്റ് ടൈം ഫ്രെയിമാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഏത് കളർ വേണോ ഇടാം, ഗ്രീനോ വൈറ്റോ ഏത് വേണോ ഇടാം. ഞാൻ വൈറ്റാണ് യൂസ് ചെയ്യുന്നത്, ഞാൻ ബ്ലാക്ക് തീമാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ വൈറ്റാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് അത്രയും തിക്നെസ് ഒന്നും വേണ്ട, ചെറിയ തിക്നെസ് മതിയാവും. പരിഗണന നമ്മൾ ഡെയിലി അവറിലേക്കാണെങ്കിലും അതൊന്ന് ഗൗരവമായി എടുക്കുന്ന ലൈനുകളാണ്. പക്ഷേ ഡെയിലിയുള്ള സഞ്ചാരത്തിന് അത് നമ്മൾ 15 മിനിറ്റ് വരയ്ക്കുന്ന ലൈനുകളാണ് അക്യുറൻസി കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എല്ലായിടത്തും പോയി വരയ്ക്കണമെന്നില്ല. ഈ ഒരു ദിവസം മൂവ് ആവണതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ മൂവ്മെൻറ്റിനകത്തുള്ളത് മാത്രം നമുക്ക് പോയി വരച്ചാൽ മതിയാകും. ഓക്കെ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഡൗട്ട് ഉണ്ടാവില്ല. ഞങ്ങൾ മറ്റേ രീതിയിൽ വരയ്ക്കുന്നത് കൂടെ പറഞ്ഞു തരാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പല ഇൻഡിക്കേഷൻ ഈ ടൂളുകൾ ഉപയോഗിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ സൗകര്യമാണ്. ഞാനിത് ഡെയിലി അവർലി 55 മിനിറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മളത് കറക്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ നമ്മളത് പിന്നീട് വിക്കൊക്കെ ഈ CANDLESTICK വെച്ച് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു വ്യത്യാസം അവിടെ തോന്നാം. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പോയി രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് അവിടെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അത് ലൈൻ ചാർട്ടിൽ വരയ്ക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു വിഷയം വരില്ല. പക്ഷെ വേറൊരു കാര്യം, നമ്മൾ ആ വിക്ക് ഒഴിവാക്കിയാണ് ഈ ലൈൻ വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കുന്നത്. ആൻഡ് then നമുക്ക് TREND LINE നോക്കാം. TREND LINE അതുപോലെ തന്നെയാണ്, വേറെ ഒന്നുമില്ല. TREND എങ്ങോട്ടാണോ മൂവ്മെൻറ്റ്, CANDLE എങ്ങോട്ടാണോ മൂവ് ആവുന്നത് നമുക്ക് ആ രീതിയിൽ TREND LINE വരയ്ക്കാം. TREND line Alt T എന്നുള്ള കീ ഒരുമിച്ച് അമർത്തി കഴിഞ്ഞാൽ TREND LINE കിട്ടും. ഇല്ലെങ്കിൽ ഇവിടെ TREND LINE നമുക്ക് ഇവിടെ ഈ ടൂൾ ബാറിനകത്ത് തന്നെ TREND LINE ഉണ്ട്. ഓക്കെ, ഇതാ ഇവിടെ ഫസ്റ്റ് കാണുന്ന trend line. Okay, Alt T എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ വരയ്ക്കേണ്ടത് അവിടെ കൊണ്ട് വയ്ക്കുക. ഒരു ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എവിടെയാണോ നോക്കുക, എവിടെ കറക്റ്റ് ടച്ച് ആവുന്ന, കൂടുതൽ ടച്ചിങ് വരുന്ന സാധനത്തെ അവിടെ കൊണ്ടുവന്ന് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതായി. നമുക്ക് കളർ വേണമെങ്കിൽ മാറ്റാം. ആ ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ബോക്സ് ടൈപ്പ് ഇതാ ഇതേപോലെ മുകളിൽ വരും. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ഏത് കളറാണോ നിങ്ങൾക്ക് ആവശ്യം, ഗ്രീനെ ഗ്രീന്, ഏത് കളറാണോ ആക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നത് ഇതാ ഈ TREND LINE സപ്പോർട്ട് എടുത്ത് നമുക്കിത് മുകളിലും വരയ്ക്കാം. ഓക്കെ, ഈ TREND LINE രണ്ട് സൈഡും വരയ്ക്കുന്നതിൻ്റെ ഗുണം, ഇത് വേറെ രണ്ട് സൈഡും വരയ്ക്കുന്ന വേറെ ഈ ഒരേ കോളം പോലെ ഒരു ബോക്സ് പോലെ വരുന്ന ടൂളും ഉണ്ട്. ബട്ട് നമ്മളത് ഇങ്ങനെ സൈഡ് തിരിഞ്ഞ് ഇങ്ങനെ ചരിഞ്ഞ് വരുന്ന സ്ഥലത്തൊക്കെ അത് യൂസ് ചെയ്യാൻ പാടാണ്. ഓക്കെ, ഇത് പെട്ടെന്ന് നമുക്ക് വരയ്ക്കാൻ പറ്റും. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്കൊരു എൻട്രി എടുക്കാനും എക്സിറ്റ് അടിക്കാനും സ്കാൽപ്പ് ചെയ്യാനുള്ളവർക്കൊക്കെ എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് മനസ്സിലാവും. ഇവിടെ നിന്നൊരു CANDLE പോയി റൂട്ട് ചെയ്ത് ഇവിടെ തിരിച്ച് കറക്റ്റ് ഇവിടെ തട്ടി, വീണ്ടും ഇവിടെ പോയി ഇവിടെ വന്നു. നമുക്കവിടെ ഒരു ലൈൻ കിട്ടി അല്ലേ? ഇവിടെ നിന്ന് ഇവിടെ എടുത്ത് അടിയത്തെ ലൈൻ കിട്ടും. ഇങ്ങനെ പോകണമെന്നില്ല. രണ്ട് ടച്ചിങ് രണ്ട് സ്ഥലത്തും ഒരേപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ TREND LINE കിട്ടും. ഓക്കെ, എന്നിട്ട് തിരിച്ചു പോയാൽ ഈ ലൈനിൽ പോയി വീണ്ടും അതേ ലൈനിൽ TREND LINE ഇവിടെ വന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എടുത്താൽ കറക്റ്റ് ഇവിടെ നിന്നൊരു ബൈ പൊസിഷൻ എടുക്കാം. അത് ഇവിടെ കറക്റ്റ് ഇതേ കണ്ടിന്യൂറ്റി ഇവിടെ TREND ലൈനിൽ തട്ടി. അപ്പോൾ അവിടെ നമുക്ക് എക്സിറ്റ് ആവാം. തിരിച്ചു വേണമെങ്കിൽ അവിടെ നിന്ന് CANDLE ഫോർമേഷൻ ബാക്കി ഒക്കെ നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് കറക്റ്റ് ഒരു ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഈ TREND LINE അവിടെ എത്തുമ്പോൾ നമുക്ക് എക്സിറ്റ് അടിച്ച് രക്ഷപ്പെടാം. ഇത് ഒന്നേ ഇവിടെ നിന്ന് തിരിഞ്ഞു പോകാം, മുകളിലോട്ട് തന്നെ പോകാം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ TREND LINE ബ്രേക്ക് ചെയ്ത് പോകാം. TREND LINE ബ്രേക്ക് ചെയ്ത് ഈ സപ്പോർട്ട് എന്ന ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ടൊരു ഷുവറായിട്ടൊരു എൻട്രി എടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ സപ്പോർട്ട് ഈ TREND ലൈനോ സപ്പോർട്ട് എടുത്തുകൊണ്ട് മുകളിലേക്ക് പോവുകയും ചെയ്യും. ഓക്കെ, ഇതാണ് TREND LINE. TREND LINE നമ്മൾ താഴോട്ട് സപ്പോർട്ടും വരയ്ക്കും പോലെ തന്നെയാണ്. രണ്ടിൽ കൂടുതൽ രണ്ട് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഉടനെ തന്നെ TREND LINE വരയ്ക്കുക. ഓക്കെ, then ഇനിയൊരു ടൈപ്പ് ഉള്ളത് അത് നമ്മൾ ആ ലൈനിൽ കിട്ടി ഡിലീറ്റ് ചെയ്യാൻ ലൈൻ കിട്ടി ഡിലീറ്റ് ബട്ടൺ അമർത്തിയാൽ മതി. അവിടെ OPTION എടുത്ത് പോകേണ്ട കാര്യമില്ല, സമയവും. ഇനി വരയ്ക്കുന്നത് ചിലരുണ്ട്, അതാ ഇവിടെ ഈ വിക്കിൻ്റെ അവിടെ കൊണ്ടുവച്ച് നമുക്ക് ലൈൻ വരയ്ക്കാം അല്ലേ? ഈ വിക്ക് കൺസിഡർ ചെയ്ത് വരയ്ക്കുന്നവരുണ്ട്, ബോഡി കൺസിഡർ ചെയ്ത് വരയ്ക്കുന്നവരുണ്ട്. ഇത് രണ്ടും ചേർത്ത് ഇങ്ങനെ വരയ്ക്കുന്നവരുമുണ്ട്. ഓക്കെ, നമ്മൾ അടുത്തൊരു ഇത് CANDLE മുകളിലോട്ട് വരുമ്പോൾ ഈ വിക്ക് വരെ പോകാം. ഓക്കെ, ഇത് രണ്ടും അല്ലാണ്ട് ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ ഞാൻ രണ്ട് വര വെച്ച് വരയ്ക്കുന്നവരുണ്ട്. ഓക്കെ, അല്ലാണ്ട് ഒരു വര വരയ്ക്കാം. കൺട്രോൾ ഇസഡ് അടിച്ചാലും അത് അൺഡു ആയിട്ട് മാറും കേട്ടോ. നമുക്ക് ഈ ബോക്സ് ടൈപ്പ് റെക്ടാങ്കുലർ ടൂൾ ബോക്സ് ഇവിടെ ഉണ്ട്, റെക്റ്റാങ്കിൾ ടൂള്. അതെടുത്തിട്ട് നമ്മൾ ആ വിക്കും ബോഡിയും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നീട്ടി വരയ്ക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അവിടെ ഇരിക്കും. ഇതിനെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരയ്ക്കുന്നവരുമുണ്ട്. ഓക്കെ, ഒന്നീ ഈ അടിയിലത്തെ ലൈൻ ഇല്ലെങ്കിൽ മുകളിലത്തെ ലൈൻ കവറാകും. അതുപോലെ തന്നെ ഗ്യാപ്പ്, നമുക്ക് ഏതെങ്കിലും ഇവിടെ ഗ്യാപ്പ് ഫില്ലിങ്, ഗ്യാപ്പ് വരുന്ന സ്ഥലത്തും ഇതേപോലെ ബോക്സ് ടൈപ്പ് വരയ്ക്കുന്നവരുണ്ട്, ലൈൻ ഇട്ട് വരയ്ക്കുന്നവരുണ്ട്. ഈ ഗ്യാപ്പ് വരുന്നിടത്ത് കൺസിഡർ ചെയ്യുന്നതായിരിക്കും ബോക്സ് ടൈപ്പ് വരയ്ക്കുന്നത് ഏറ്റവും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുക. ഓക്കെ, പിന്നെ സപ്ലൈ സോണും ഡിമാൻഡ് സോണും വരയ്ക്കുന്നവരും ഇതേപോലെ ബോക്സ് ടൈപ്പ് വരയ്ക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് ആ ടൈപ്പ് വരയ്ക്കുക. ഓക്കെ, നിങ്ങൾ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ രീതിയിൽ വരയ്ക്കുക. ഇങ്ങനെ പല ടൈപ്പിൽ പല രീതിയിലും സപ്പോർട്ട് റെസിസ്റ്റൻസ് വരയ്ക്കാൻ പറ്റും എന്നുള്ളത് ആണ് നിങ്ങളുടെ ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇന്ന് സപ്പോർട്ട് റെസിസ്റ്റൻസ് വരയ്ക്കുന്നത് എല്ലാം ഉൾപ്പെടുത്തിയെന്ന് തോന്നുന്നു. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ. Okay, anyway thank you.